ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ഇന്ന് അടുത്ത് അടുത്തു പറയണം അമ്മ ചെലപ്പോ ചെവിക്ക് പിടിക്കും പിടിച്ചോട്ടെ അത് വേണം നമുക്ക് അമ്മയുടെ ശകാരം കേൾക്കുന്നത് അനുഗ്രഹമാണ് മനസ്സിലായോ അമ്മയുടെ ശകാരം രണ്ട് അടി കിട്ടുന്നത് അനുഗ്രഹമാണ് പരമേളി അടി കൊള്ളാന്ന് ചേർന്ന് ചാലുകൾ പോയി നിൽക്കുന്നു കുറച്ചി ബാബ് ഗുരു കുവല കിടക്ക് ദേഷ്യം വരുന്ന കുരിച്ചെടുത്ത് കുത്തുകയൊക്കെ ചെയ്യുക അത് അനുഗ്രഹമാണ് കാരണം അദ്ദേഹത്തിന്റെ പരമല തിരുമേനയുടെ വിയർപ്പിന് സുഗന്ധമായിരുന്നു എന്ന് ശിഷ്യനായ കുറിശി ബാബ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു ഗുരുവിന്റെ വിയർപ്പിന് അദ്ദേഹം ഭഗവാൻ മാറ്റിയിട്ട് നല്ല മണമാണെന്നാൻ പറയും അതാണ് ശിഷ്യന്റെ സാക്ഷ്യം അപ്പം അമ്മ ശകാരിച്ച അനുഗ്രഹം അത് സ്വീകരിക്കണം അമ്മ പറയുന്നത് കേൾക്കണം ചുമ്മാ ഞാൻ വേണ്ടി പ്രാർത്ഥിക്കണേ മരണ സമയത്തും പ്രാർത്ഥിക്കണേ കൃപ നിറഞ്ഞ പറയുന്ന സമാധാനം ഓക്കെ പക്ഷേ അമ്മ പറയുന്നത് കേൾക്കണമല്ലോ എന്നാലേ മക്കളാവുള്ളൂ അമ്മയുടെ ആജ്ഞ തിരസ്കരിക്കുന്നവർ മക്കളായിരിക്കുകയില്ല അവർ കലഹക്കാരും മലയാളികളും ആയിരിക്കും നമ്മളെ സ്കൂളിൽ പോയി പഠിച്ചിരിക്കുന്ന ഭാരതം എൻ്റെ എന്തുവാ മാതൃ മാതാവാണ് രാജ്യമാണ് അമ്മയാണെന്നായി പറയും സഭ നമുക്ക് അമ്മയാണ് അമ്മയാണ് ഇടവ നമുക്കൊരു രീതിയിൽ അമ്മയാണ് അമ്മ കന്യം എല്ലാവർക്കും അമ്മയാണ് അമ്മയുടെ പാദം തൊട്ട് വണങ്ങണം ഇത് നമ്മുടെ കടമയാണ് അമ്മയുടെ പാദം തൊട്ട് നെറ്റിയിൽ വെക്കുക എന്ന് പറയുന്നത് ഭാരതീയമായൊരു ആചാര്യമാണ് അനുഗ്രഹമാണ് അച്ഛൻ്റെയും അമ്മയുടെയും പാദത്തിലെ ധൂളി പൊടി നെറ്റിയിൽപ്പെട്ട വെക്കുന്നത് അനുഗ്രഹമാണെന്നാണ് ഭാരതീയരുടെ വിശ്വാസം അതാണ് പാദം തൊട്ട് വണങ്ങുന്നത് അപ്പം അമ്മയുടെ പാദം തൊട്ട് വണങ്ങിയിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അമ്മയോട് ചോദിക്കണം അമ്മ പറഞ്ഞു തരും എന്നെ പോലെ ചെയ്യാമോ അപ്പം ഈ അമ്മയുടെ ബർത്ത്ഡേ ജന്മനാൾ നമുക്ക് കേവലം ആഘോഷമല്ല അമ്മയുടെ അനുഗ്രഹം തേടിയുള്ള ഒരു യാത്രയാണെന്ന് ചിന്തിച്ചുകൊള്ളു ആ യാത്രയുടെ അമ്മയുടെ ദർശനം ഉണ്ടായി ആശീർവാദം മാം കി ആശീർവാദ് ചില നടത്തുന്നതിനാൽ പറയുക അമ്മയുടെ അനുഗ്രഹം അതിന്റെ അർത്ഥം ആ അനുഗ്രഹം ഉണ്ടാകട്ടെ നിങ്ങൾ പലരും ഔദ്യോഗികം അല്ലെങ്കിൽ എട്ടു വസ്തു നോ നമുക്ക് നോക്കി ചിരിക്കുന്നവരാണെന്നറിയാം അതിൻ്റെ എന്ന് നോമ്പി വെക്കാലും അനുഗ്രഹം തരട്ടെ അമ്മയുടെ പ്രാർത്ഥന ഉണ്ടാകട്ടെ നമ്മുടെ കുറ്റവും കുറവും ഒക്കെ ക്ഷമിക്കാൻ മോനോട് പറയണേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കണം മക്കൾക്ക് വെളിയിലാണെ അവിടെ വരാൻ വരാ സൂക്ഷിച്ചോണേന്ന് അമ്മയോട് പറയണം അമ്മ ഇതെല്ലാം ക്ഷമയോടെ കേൾക്കുന്ന ആൾ എവിടെ ഒന്നും പറയതിലെല്ലാം മിണ്ടാതിരുന്ന കേട്ടോണ്ടിരിക്കും അതാണ് ഈ അമ്മയുടെ പ്രത്യേകത അത് നമുക്കെല്ലാം ഈ ദേശത്ത് ഈ വർഷം ഒന്ന് കൂടി വരാൻ ദൈവം നമ്മളെ അനുവദിച്ചു കഴിഞ്ഞ വർഷം എട്ടാം സെപ്റ്റംബർ എട്ടാം തീയതി ഉണ്ടായിരുന്ന വളരെ ഇപ്പം ഇല്ല പലരും ഉണ്ട് അത് ചിന്തിച്ചു അമ്മയുടെ പെരുതാനുള്ള ഒരു പ്രാവശ്യം കൂടെ വന്ന് കൂടാനായ കളയായല്ലോ അതിന് നന്ദി അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങളുടെ കാര്യം കൂടെ നഗൻ്റെ അടുത്തൊന്ന് പറയണം എന്ന് ശുപാർശ ചെയ്യാൻ അമ്മയോട് പറയാൻ അവസരം കിട്ടിയിരിക്കുന്നു വ്യക്തികളായും കുടുംബമായും പരിശുദ്ധ കന്യകയുടെ സാന്നിധ്യവും ആശീർവാദവും നമ്മളെല്ലാവരുടെ പേര് ഇടവകയുടെ പേരും ദേശത്തിന് പേര് പോഴും ഉണ്ടായിരിക്കട്ടെ